ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. പുതിയ വീട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഡേ ഇൻ my life ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ഒരു 4:30 ആയപ്പോഴാണ് കേട്ടോ എഴുന്നേറ്റത്. ഇന്നലത്തെ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. ഇന്നലെ രാത്രി പാത്രങ്ങളൊന്നും കഴുകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അത് വേഗം കഴുകിയെടുക്കുവാണ്. പിന്നെ കൗണ്ടർ ടോപ്പെല്ലാം തുടച്ച്, ഇന്നലെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്തു. പിന്നെ അതേ പാത്രങ്ങളെല്ലാം തന്നെ സ്റ്റാൻഡിലേക്ക് എടുത്ത് മാറ്റുവാണ്. ഇവിടെ ഒച്ചിൻ്റെ ഒരു ശല്യമുണ്ട് കേട്ടോ, ചെറിയ ഒച്ച്. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചാൽ അപ്പോൾ തന്നെ അതെടുത്ത് മാറ്റണം, അല്ലെങ്കിൽ ഒച്ച് കയറിയിരിക്കും. അപ്പോൾ സ്റ്റൗ എല്ലാം തുടച്ചു, കൗണ്ടർ ടോപ്പ് എല്ലാം തുടച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു സ്റ്റൗവിൽ ചായയും ഒരു സ്റ്റൗവിൽ കുക്കറിൽ അരി ഇടാനായിട്ട് വെള്ളം വെച്ചു കേട്ടോ. അപ്പോൾ ഇത് ചായ തിളച്ചിട്ടുണ്ട്, കട്ടൻ ചായയാണ് കേട്ടോ. അപ്പോൾ അരിയും ഇട്ടു. പിന്നെ ഞാനും മോനും കട്ടൻ ചായ കുടിച്ചു. കുഞ്ഞ് ഇവിടെ കിടന്ന് കളിക്കുവാണ് കേട്ടോ. പിന്നെ മെഷീനിലിടാൻ പറ്റാത്ത കുറച്ച് ഡ്രസ്സ് ഉണ്ടായിരുന്നു ഓണത്തിന് ഉടുത്തത്. എൻ്റെ സെറ്റ് സാരി, പിന്നെ മോളുടെ എല്ലാ കേരള ഐറ്റംസ് എല്ലാം കുഞ്ഞുങ്ങളുടെയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഷാമ്പു ഇട്ടിട്ട് ഹാൻഡ് വാഷ് ചെയ്യുവാണ് കേട്ടോ. എല്ലാം വാഷ് ചെയ്തെടുത്തതിന് ശേഷം വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്ന റൂമിൽ കൊണ്ടുപോയി വിരിച്ചിട്ടു. അതിൽ വെള്ളം തോർന്നു കഴിഞ്ഞതിന് ശേഷം സ്റ്റാൻഡിൽ കൊണ്ടിടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഒന്ന് ഉച്ചത്തേക്ക് കുമ്പളങ്ങയും മാങ്ങയും കൂടി തേങ്ങ അരച്ച് വെക്കാൻ പോവുകയാണ്. അതിനുള്ള കുമ്പളങ്ങ കട്ട് ചെയ്തെടുക്കുവാണ്. കുമ്പളങ്ങ കട്ട് ചെയ്തതിന് ശേഷം മാങ്ങയും കൂടി തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ അത് കുമ്പളങ്ങ നല്ലപോലെ കഴുകിയതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് വേവിക്കാൻ വെക്കുവാണ്.
കുമ്പളങ്ങ കഷ്ണങ്ങൾ വേവുന്ന സമയം കൊണ്ട് അരപ്പ് റെഡിയാക്കാൻ പോവുകയാണ് കേട്ടോ. തേങ്ങ എത്ര ഉടച്ചിട്ടും പൊട്ടുന്നില്ല. ഞാൻ സാധാരണ തേങ്ങ ഉടക്കാനായിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് മുട്ടിയിട്ടുണ്ടെങ്കിൽ, കാക്കത്തിയും കൊണ്ട് മുട്ടിയിട്ടുണ്ടെങ്കിൽ പൊട്ടുന്നതാണ്. ഇന്നെന്തോ തേങ്ങയ്ക്ക് എന്നോട് ഭയങ്കര ദേഷ്യം പോലെ പൊട്ടുന്നില്ല. തേങ്ങ ദേ കഷ്ടപ്പെട്ട് പൊട്ടിച്ചു. പിന്നെ ഞാൻ തേങ്ങ ചിരണ്ടാറില്ല കേട്ടോ, എനിക്ക് ഭയങ്കര മടിയാണ്. അരക്കാനുള്ള തേങ്ങ ഞാൻ ഇങ്ങനെ എടുക്കാറുള്ളൂ. കത്തിയും കൊണ്ട് പൂളിയെടുത്തതിന് ശേഷം അരിഞ്ഞ് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കും. എന്നിട്ട് പിന്നെ ബാക്കി അതിലേക്ക് വേണ്ട മുളക് പൊടിയാണെങ്കിൽ മുളക് പൊടി ചേർക്കും. ഞാനിപ്പോൾ പച്ചമുളകാണ് കേട്ടോ ചേർക്കുന്നത്, മുളക് പൊടി ചേർക്കുന്നില്ല. ഒരു 6 മുളക് പൊടി പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ഒരു സ്പൂൺ നല്ല ജീരകവും ചേർത്ത് അരച്ചെടുക്കുവാണ്. അപ്പോൾ ഇതേ കുമ്പളങ്ങ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മാങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. മാങ്ങ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുവാണ്. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത്, ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിന് ഉപ്പ് കറക്റ്റാണ്, അപ്പോൾ ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ ഇതേ കറി നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ താളിച്ച് ചേർക്കുവാണ്. ഒരു സ്പൂൺ ഉലുവയും ഒരു സ്പൂൺ കടുകും വേപ്പിലയും കൂടി ചേർക്കുന്നുള്ളൂ. ഉണക്കമുളക് കൂടി ഉണ്ടായിരുന്നെങ്കിൽ ചേർക്കാമായിരുന്നു. ഉണക്കമുളക് കഴിഞ്ഞിരിക്കുവാണ്. അപ്പോൾ ഇത് താളിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുവാണ്. രാവിലെ കഴിക്കാനായിട്ട് ഉപ്പുമാവാണ്. അപ്പോൾ അതിന് വേണ്ട പച്ചമുളക്, ഇഞ്ചി, ഒരു 3 ചുമന്നുള്ളിയും കൂടി അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാണ്.
ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ടുള്ള താളിച്ചിട്ട് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് തിളച്ച് വരണമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്റെ മോന് എന്തെങ്കിലും കറി വേണം കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ഒരു തക്കാളി ഉണ്ടായിരുന്നു, അതെടുത്ത് വാട്ടുവാണ്. അപ്പോൾ ഇത് ഉപ്പുമാവിന് താളിച്ചത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ റവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. പിന്നെ അത് തക്കാളി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് കൊണ്ടുപോകാനുള്ള ചോറെടുത്ത് മോനും ഉള്ളത് വിളമ്പി വെക്കുകയാണ് കേട്ടോ. എനിക്ക് കൊണ്ടുപോകാനുള്ളതും മോന് ഉച്ചക്ക് കഴിക്കാനുള്ളതും രാവിലെ കഴിക്കാനുള്ളതും എല്ലാം വിളമ്പി വെച്ചതിന് ശേഷം കുളിച്ച് റെഡിയായി കുഞ്ഞിനെയും ഒരുക്കി. അവളെ കുളിപ്പിച്ചില്ല കേട്ടോ. വീട്ടിൽ കൊണ്ടുവന്നാക്കും, മോളുടെ അടുത്ത് കൊണ്ടുവന്നാക്കുമ്പോൾ അവൾ കുളിപ്പിച്ചോളും. എന്നിട്ട് ഞാൻ ദേ ഡ്യൂട്ടിക്ക് പോവുകയാണ്. ഇത് ബസ്സിലാണ് കേട്ടോ ഞാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ദേ പമ്പിലെത്തി ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ ഡ്യൂട്ടിക്ക് കയറുന്നത്. അപ്പോൾ ഞാൻ ഉപ്പുമാവും പഴം മേടിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി കഴിച്ചു. അതിന് ശേഷം ഞാൻ ഡ്യൂട്ടിക്ക് കയറുവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye dears.